ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു മുട്ടക്കറിയാണ് തയ്യാറാക്കാൻ പോണത്. തേങ്ങ വറുത്തരച്ച് വെച്ച മുട്ടക്കറി. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ആദ്യമായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിനുശേഷം ഇതിന് ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് വറുത്തരച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് കറുകപ്പട്ടയും പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കുകയാണ്. അത് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങ ഒരു അരക്കപ്പോളം തേങ്ങ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം, മൊരിഞ്ഞ് കിട്ടണം. വേറെ ഇതിലേക്ക് പൊടികളൊന്നും ഇപ്പോൾ ചേർക്കണ്ട, പക്ഷേ തേങ്ങ മാത്രം വറുത്ത് എടുത്താൽ മതി. ഇപ്പോൾ തേങ്ങ വറുത്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഈ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് ഞാൻ ചട്ടി ചൂടാക്കാൻ വെക്കുകയാണ്. ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത്, ചുവന്നുള്ളി ഒരു പത്തെണ്ണം ചെറുതായിട്ട് കനം കുറഞ്ഞരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, ഒരു ചെറിയ സവാള കനം കുറഞ്ഞരിഞ്ഞത്.
ഇത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടുന്ന വരേക്കും ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി കിട്ടുന്നവരേക്കും ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. സ്റ്റോപ്പ്. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ വറുത്തരച്ച അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി അരപ്പൊന്ന് തിളച്ച് കിട്ടണം നന്നായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണേ. ഇതിൻ്റെ അരപ്പ് ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണം. നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.